എത്രയും സ്നേഹം നിറഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട ദൈവവിശ്വാസികളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, 2 ദിവസം മുമ്പ് IFI mission media YouTube ചാനലിൽ നമ്മുടെ ദേവാലയങ്ങൾ നഗ്നത പ്രകടിപ്പിക്കുവാനുള്ള വേദികളാകുമ്പോൾ സങ്കടമുണ്ട് സഹോദരിമാരെ പറയാതെ വയ്യ എന്നൊരു തലക്കെട്ടോടുകൂടെ ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. വീഡിയോ അപ്ലോഡ് ചെയ്ത് 21 മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും 3.5 ലക്ഷത്തിലധികം വരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അത് കണ്ട്, വിശ്വാസികളും അക്രൈസ്തരുമായ നിരവധി വ്യക്തികൾ അത് കണ്ട് നല്ല രീതിയിൽ അഭിപ്രായം പറയുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആ വീഡിയോ ഹൃദയത്തിലേറ്റുവാങ്ങിയ എല്ലാവർക്കും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. എല്ലാ മഹത്വവും ദൈവത്തിനുണ്ടാവട്ടെ. എന്നാൽ നിർഭാഗ്യവശാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ വീഡിയോ ഞങ്ങൾ ചാനലിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ടതായ ഒരു അവസ്ഥ വന്നു. അതിനുശേഷം നിരവധി പേർ ഞങ്ങളോട് ഫോണിലൂടെയും മെസ്സേജിലൂടെയും അഭിപ്രായം പറഞ്ഞു, ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ആ വീഡിയോ ചാനലിൽ നിന്നും റിമൂവ് ചെയ്തത്, എന്തിനാണ് നിങ്ങൾ അത് നീക്കം ചെയ്ത്, ഈ കാലഘട്ടത്തിൽ പലരും പറയാൻ ആഗ്രഹിച്ച സത്യമല്ലേ നിങ്ങൾ തുറന്ന് പറഞ്ഞത് എന്നൊരു അഭിപ്രായത്തോടുകൂടെ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആ വീഡിയോ ചാനലിൽ നിന്നും നീക്കം ചെയ്യപ്പെടേണ്ടതായ ആ ഒരു അവസ്ഥയെക്കുറിച്ച് തുറന്ന് ഒരു വേദിയിൽ പറയുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് ഇന്ന് ഈ വീഡിയോയുമായിട്ട് കടന്നു വരിക. പ്രിയമുള്ളവരെ, മറ്റൊന്നുമല്ല, ഞങ്ങൾ ആ വീഡിയോയിൽ പ്രതിപാദിച്ച കാര്യം, ഉടനീളം പ്രതിപാദിച്ച കാര്യം, നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ദേവാലയങ്ങളിലേക്ക് കടന്നു വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ അല്പവസ്ത്രധാരികളായിട്ടാണ് പലരും കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ അതുമൂലം പലരും മാനസികമായിട്ട് വേദനിക്കുന്നുണ്ട് എന്നുള്ളൊരു ഞെട്ടിക്കുന്ന സത്യമാണ് ഞങ്ങൾ ആ വീഡിയോയിലുടനീളം പ്രതിപാദിച്ചത്. പ്രിയമുള്ളവരെ, എന്നാൽ ആ വീഡിയോയിൽ ഞങ്ങളിട്ട ഒരു ഫോട്ടോ ക്ലിപ്പ് ഒരു വ്യക്തിയുടേതായിരുന്നു. അത് കണ്ട് ആ വ്യക്തിക്കുണ്ടായ മാനസിക വേദന അദ്ദേഹം ഞങ്ങൾക്ക് മെയിൽ വഴി കൈമാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളൊരു വീഡിയോ ഇറക്കുമ്പോൾ വീഡിയോ വൈറലാവുക, ലൈക്ക് കിട്ടുക, ഷെയർ ചെയ്യുക എന്നതിനേക്കാൾക്ക് ഉപരി ഞങ്ങൾ മൂലം ആ വ്യക്തിക്കുണ്ടായ മാനസിക വേദനയും സങ്കടവും ദുഃഖവും ഞങ്ങളും അതിൽ പങ്കാളികളാവുന്നു. ഞങ്ങൾ ആ വ്യക്തിയോട് മാപ്പ് ചോദിക്കുന്നു. ആ വീഡിയോ ഞങ്ങൾ ചാനലിൽ നിന്നും റിമൂവ് ചെയ്യുകയാണ്. ഏതായാലും അത് കണ്ട് അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പ്രിയമുള്ളവരെ, ഇവിടെ ആ വീഡിയോ ഏകദേശം 20-21 മണിക്കൂറിനുള്ളിൽ തന്നെ അത് കണ്ട് 2000-ലധികം കമൻറ്റുകൾ അതിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിരവധി പേർ അഭിപ്രായം വിളിച്ചു പറഞ്ഞിരുന്നു.
ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമായിട്ട് പലരും ഈ ഒരു സംഭവത്തെ പറയുകയുണ്ടായി. അനേകം വിശ്വാസികൾ ഇതുമൂലം വേദനിക്കുന്നുണ്ടെന്നുള്ള വലിയൊരു സത്യം ഞങ്ങളോട് തുറന്ന് സമ്മതിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, അപ്പച്ചന്മാരും അമ്മച്ചിമാരും യുവാക്കളും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെ അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് ഞങ്ങളോട് ചില കാര്യങ്ങൾ പങ്കുവെക്കുകയുണ്ടായി. ഒരു വ്യക്തി പറയുകയാണെന്ന് DJ party കാണണമെങ്കിൽ നമ്മുടെ ദേവാലയങ്ങളിലേക്ക് കയറി ചെന്നാൽ മതി എന്നത്രേ. മറ്റൊരു വ്യക്തി പറയുകയാണ്, എൻ്റെ കൂടെ ഒരു അക്രൈസ്തനായ ഒരു വ്യക്തി ഇപ്പോൾ പള്ളിയിലേക്ക് വരുന്നുണ്ട്, ബലിയിൽ പങ്കെടുക്കണമെന്നോ വിശ്വാസം ആഴപ്പെട്ടതുകൊണ്ടൊന്നുമല്ല, അല്പവസ്ത്രധാരികളായ ചില സ്ത്രീകളുടെ നഗ്നത കണ്ട് ആസ്വദിക്കാനാണത്രേ ആ വ്യക്തി ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ള സത്യം ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അദ്ദേഹത്തോട് എന്ത് സംസാരിക്കണമെന്ന് അറിയാതെ വേദനയോടുകൂടെ വളരെയധികം ദുഃഖത്തിലായി പ്രിയമുള്ളവരെ അത് കേട്ടപ്പോൾ. പ്രിയമുള്ളവരെ, ചില അപ്പച്ചന്മാർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ എന്താണ് പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല, ആര് ഈ കാര്യം തുറന്ന് പറയുമെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല. പ്രിയപ്പെട്ട ഞങ്ങളുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഇതിനെക്കുറിച്ച് പറയുമെന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചില അമ്മച്ചിമാർ പറഞ്ഞു, ഞങ്ങളുടെ കൺമുമ്പിലാണ് ഇങ്ങനെയുള്ള അല്പവസ്ത്രധാരികളായ പെൺകുട്ടികൾ സ്ത്രീകൾ വന്ന് നിൽക്കുന്നത്, ഞങ്ങൾക്ക് ബലിയിൽ മുഖമുയർത്തി ബലിയിൽ പങ്കെടുക്കുവാൻ പറ്റുന്നില്ല, ഞങ്ങളും മുഖം താഴ്ത്തി നിന്നുകൊണ്ടാണ് ബലി പൂർത്തിയാക്കുന്നത്, ഞങ്ങൾക്ക് വേദനയുണ്ട്, എന്താ ചെയ്യുക, എന്ത് പറ്റി നമ്മുടെ ക്രൈസ്തവ വിശ്വാസികളായ നമ്മുടെ മക്കൾക്ക്? ദൈവം വസിക്കുന്നിടമായ ദേവാലയത്തിൽ, പരിശുദ്ധിയോടുകൂടി ആയിരിക്കേണ്ട ദേവാലയത്തിൽ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് ഇടർച്ചയ്ക്ക് കടന്നു വരുവാൻ തക്കവിധം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എന്താണ് പറ്റിയത്? എന്നുണ്ടാവും ഈ തിരിച്ചറിവ്? അതുമായി ബന്ധപ്പെട്ട് പ്രിയപ്പെട്ടവരെ, അവർ പങ്കുവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചില വസ്തുതകൾ കൂടെ ഈ കാലഘട്ടത്തിൽ നൽകിയില്ലെങ്കിൽ അത് നമ്മൾ ദൈവത്തോട് ചെയ്യുന്ന വലിയൊരു അപരാധമായി പോകും എന്നത് തോന്നിയതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് ചില വസ്തുതകൾ കൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് അറിയിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ പല വിശ്വാസികളുടെ മനസ്സിൽ വളരെ വേദനയോടുകൂടെ ഈ ഒരു സംഭവം ഇന്നും നിലനിൽക്കുകയാണ്. പലരും ഹൃദയം നുറുങ്ങി വേദനിക്കുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പലരും ചിന്തിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ കൂടെ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ദൈവത്തിൻ്റെ വചനം നമ്മളോട് വ്യക്തമായി പറയുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 42-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവൻ ആരായാലും അവന് കൂടുതൽ നല്ലത് ഒരു വലിയ തിരികല്ല് കഴുത്തിൽ കെട്ടി കടലിൽ എറിയപ്പെടുന്നതത്രേ എന്ന്. അതായത് ദൈവം വസിക്കുന്ന ഇടമായ ദേവാലയത്തിനുള്ളിലേക്ക് നീ കടന്നു വരുമ്പോൾ നിന്റെ അല്പ വസ്ത്രധാരണം കൊണ്ട്, വസ്ത്രധാരണത്തിൻ്റെ കാര്യം മാത്രമല്ല, ഇന്ന് പലരും വിശുദ്ധ ബലി അവിടെ അർപ്പിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഫോൺ വരുന്നു, അതിന് ഉത്തരം കൊടുക്കുവാനായിട്ട് വെളിയിലേക്ക് കടന്നു പോകുന്നു, അതുമായി സംസാരിച്ച് വീണ്ടും ഉള്ളിലേക്ക് കടന്നു. വിശുദ്ധ ബലിയെ അപമാനിക്കുന്ന ഒരു കൂട്ടം. വൈദികനവിടെ പ്രസംഗിക്കുന്ന സമയത്താണ് ഇവിടെ സംസാരം, കുടുംബവിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ബലി അപമാനിക്കുന്നതിന് തുല്യം അല്പവസ്ത്രധാരണം. അത് കണ്ട് വേദനിക്കുന്ന നിരവധി പേര്. പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ പ്രവർത്തികൾ കണ്ട് ആരെങ്കിലും നെഞ്ചുരുകി ദേവാലയത്തിനുള്ളിലിരുന്ന് വേദനിക്കുന്നുണ്ടെങ്കിൽ നീ കാരണം അവർക്ക് ഇടർച്ചയ്ക്ക് നിന്റെ പ്രവർത്തികൾ കാരണമായിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി ഇവിടെ പഠിപ്പിക്കുന്നു, വലിയൊരു തിരികല്ല് നിന്റെ കഴുത്തിൽ കെട്ടി നിന്നെ കടലിൽ എറിയപ്പെടുന്നതിന് തുല്യമാണ് എന്ന്. ആ വചനത്തിൻ്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടെന്ന് ഇനിയെങ്കിലും നാം മനസ്സിലാക്കിയേ മതിയാവൂ. പ്രിയപ്പെട്ടവരെ, ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ചിലതൊക്കെ കാണുമ്പോൾ പച്ചയ്ക്ക് പറയാതിരിക്കാനും വയ്യ, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. വളരെ വേദനയോടുകൂടെ കണ്ട ഒരു സംഭവമുണ്ട് പ്രിയമുള്ളവരെ. കുറേ കാലം മുമ്പ് ദേവാലയത്തിനുള്ളിൽ ഒരു വിവാഹം നടക്കുവാൻ പോകുന്ന അവസരം, വധുവും വരനും വരാൻ വൈകുന്നു. കുറേ അമ്മച്ചിമാർ പുറകിൽ വന്നിരുന്ന് വല്ലാതെ വർത്തമാനം, വലിയ സംസാരം, വലിയ ഉച്ചത്തിൽ അവർ പറയുന്ന കാര്യം നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥന ചൊല്ലി കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കൊന്നുമല്ല, മറിച്ച് വരൻ്റെയും വധുവിൻ്റെയും കുടുംബത്തിലെ കുറ്റങ്ങൾ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, സ്വർണം തികഞ്ഞില്ല, പണം തികഞ്ഞില്ല, ഭക്ഷണത്തിനെ പറ്റി, വാഹനത്തെ പറ്റി അങ്ങനെ പരദൂഷണം പറഞ്ഞ് അർമാദിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കേൾക്കുവാനിടയായി. പ്രിയപ്പെട്ടവരെ, ദൈവം വസിക്കുന്ന ദേവാലയത്തിനുള്ളിലല്ല അതിനുള്ള സ്ഥലം, വേറെ എത്രയോ സൗകര്യമുണ്ട് നമുക്ക്. അപ്പം ഈ കാലഘട്ടത്തിൽ ചിലതൊക്കെ തിരിച്ചറിവില്ലാതെ ചെയ്യുന്നതാണ് ഇന്ന് നമ്മുടെ വലിയൊരു ശാപമായിട്ട് നിലനിൽക്കുന്നതെന്നുള്ള വലിയൊരു സത്യമാണ് മനസ്സിലാക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ പ്രവർത്തനങ്ങൾ മൂലം, പ്രവൃത്തികൾ മൂലം മറ്റൊരുവൻ ആ കാര്യത്തിൽ ദേവാലയത്തിനുള്ളിലിരുന്ന് വേദനിച്ചാൽ നമ്മളാണ് അതിന് കർത്താവിൻ്റെ മുമ്പിൽ വില കൊടുക്കേണ്ടതെന്ന വലിയൊരു സത്യം തിരിച്ചറിയണമേ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ് ഈശോ ദേവാലയം ശുദ്ധീകരിക്കുന്ന വലിയൊരു സംഭവം. ദേവാലയ പരിസരത്തിൽ വെച്ച് മൃഗങ്ങളെയും പക്ഷികളെയും വിറ്റ് വലിയൊരു കൊള്ള ലാഭമുണ്ടാക്കി ചെയ്ത ആ ഒരു സംഭവത്തെ കർത്താവ് ചാട്ടവാറ് കൊണ്ട് അടിച്ചാണ്, നാണയമാറ്റക്കാരെല്ലാം ചാട്ടവാറ് കൊണ്ട് അടിച്ചാണ് അന്ന് ആ സംഭവത്തെ കർത്താവ് നേരിടുക. അതിനർത്ഥം ദേവാലയത്തെക്കുറിച്ചുള്ള തീഷ്ണത അത്രത്തോളമായിരുന്നു ഈശോയ്ക്കുണ്ടായിരുന്നത്. ദേവാലയത്തിൻ്റെ പരിസരത്ത് പോലും അത്രമാത്രം വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കണമെന്ന കർത്താവിൻ്റെ ഒരു ആഹ്വാനം. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, ദേവാലയത്തിനുള്ളിലേക്ക്, ദൈവം വസിക്കുന്ന ദേവാലയത്തിനുള്ളിലേക്ക്, ഗാഗുൽത്തായിലെ പരമയാഗം നടക്കുന്ന വിശുദ്ധ അൾത്താരയ്ക്ക് മുന്നിലേക്ക് കടന്നു വരുമ്പോൾ എൻ്റെയും നിൻ്റെയും പ്രവർത്തനങ്ങൾ എങ്ങനെയാവണമെന്ന് കർത്താവ് വ്യക്തമായിട്ട് ഇവിടെ സൂചന തരികയാണ്. എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യമല്ല. പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ ദൈവം പറയുന്നുണ്ട് മോശയോട്, നീ നിൽക്കുന്ന ഇടം പരിശുദ്ധമാണ്, നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റുക. പ്രിയപ്പെട്ടവരെ, 1 രാജാക്കന്മാർ 8-ാം അധ്യായം 11-ാം തിരുവചനം ഇപ്രകാരം പറയുന്നുണ്ട്, കർത്താവിൻ്റെ തേജസ് നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് ദേവാലയം. അത്യുന്നതനും പരിശുദ്ധനുമായ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞൊഴുകുന്ന സ്ഥലം. അതുകൊണ്ട് തന്നെ ഓരോ ദേവാലയവും ദേവാലയ പരിസരങ്ങളും വിശുദ്ധമായി കാത്തു സൂക്ഷിക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കടമയുണ്ട് എന്ന് തിരിച്ചറിയുക. എൻ്റെ പ്രിയമുള്ളവരെ, അന്ന് ജെറുസലേം ദേവാലയത്തിൽ അരങ്ങേറിയ ആ സംഭവം ഇന്ന് പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ ദേവാലയത്തിനുള്ളിലും ദേവാലയ പരിസരങ്ങളിലും ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നുള്ള പച്ചയായ സത്യം ഞാനും നിങ്ങളും തിരിച്ചറിയാതെ പോകരുതേ എന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഒരു ചന്തയുടെ സംസ്കാരമായിട്ട് നമ്മുടെ ദേവാലയവും പരിസരവും മാറുന്നുണ്ടോ പ്രിയമുള്ളവരെ? പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം കൂടെ, അതായത് എന്തുകൊണ്ടാണ് നമുക്ക് ദേവാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവ തിരുസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ നല്ല ചിന്തകളോടുകൂടെ വ്യാപരിക്കുവാൻ കഴിയാത്തത്? മറ്റൊന്നുമല്ല, സ്വന്തം ശരീരമാകുന്ന ദേവാലയത്തെ ശുദ്ധീകരിച്ച് ദൈവത്തെ കുടിയിരുത്തുവാൻ എനിക്ക് സാധിച്ചെങ്കിൽ മാത്രമേ ദൈവം വസിക്കുന്ന ദേവാലയത്തിനുള്ളിലേക്ക് ഞാൻ നിങ്ങൾ കടന്നു വരുമ്പോഴും അവിടെ എങ്ങനെ വ്യാപരിക്കണമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾക്കറിയുകയുള്ളൂ. പച്ചയ്ക്ക് പറഞ്ഞാൽ ദേവാലയമാവുന്ന എൻ്റെ സ്വന്തം ശരീരത്തെ വിശുദ്ധീകരിച്ച് കുമ്പസാരിച്ച് അനുതപിച്ച് ഞാൻ ചെയ്യുന്ന പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവ തിരുസന്നിധിയിൽ മാപ്പ് ചോദിച്ച് ഒരു വിശുദ്ധീകരണ അനുഭവത്തിലേക്ക് കടന്നു വന്നാൽ, ദൈവിക പ്രസാദപര അവസ്ഥയിലായിരുന്നാൽ മാത്രമേ ദൈവം വസിക്കുന്ന ദേവാലയത്തിലേക്ക്, യഥാർത്ഥ ദേവാലയത്തിലേക്ക് നാം കടന്നു പോകുമ്പോഴും അവിടെയും ദൈവ തിരുമുമ്പിൽ നമുക്കൊരു എളിമയും വിശുദ്ധിയും അനുതാപവും ഉണ്ടാവുകയുള്ളൂ. ഒരു ഭയഭക്തിയോടുകൂടെ നിൽക്കണമെന്ന് നമുക്കുള്ളൊരു അനുഭവം തോന്നുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. അല്ലാത്തവർക്കാണെന്ന് എല്ലാം കാണിച്ചുകൊണ്ട് അതൊരു പ്രദർശന വസ്തുവാണ്, എൻ്റെ ശരീരം ഒരു പ്രദർശന വസ്തുവാണെന്ന് തോന്നുന്ന മ്ലേച്ഛകരമായൊരവസ്ഥയും അനുഭവവും മനസ്സിലേക്ക് കടന്നു വരിക. മുൾപ്പടപ്പിൽ നിന്ന് ദൈവം മോശയോട് ആ ഒരു പ്രഖ്യാപനം നടത്തിയപ്പോൾ മോശ വിനീതനായി ദൈവ തിരുസന്നിധിയിൽ വ്യാപരിച്ചു. ആ ഒരു എളിമയും വിശുദ്ധിയുമാണ് ഇവിടെ നമ്മൾക്ക് വേണ്ടത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇനി നിങ്ങൾക്ക് അത് കാണിച്ച് ഇങ്ങനെയെല്ലാം മറ്റുള്ളവരെ കാണിച്ച് നടന്നാലേ മതിയാവൂ അങ്ങനെ മുട്ടി നിൽക്കുന്നവരാണെങ്കിൽ മറ്റൊന്നും വേണ്ട, അതിന് പറ്റിയ വേദികൾ എന്തോരമുണ്ട്.
എത്രയോ സ്ഥലങ്ങളുണ്ട്, എത്രയോ പാർക്കുകളുണ്ട്. അതൊരു പ്രദർശന വസ്തുവായി മറ്റുള്ളവരെ കാണിക്കണമെന്ന് ഉള്ള ആഗ്രഹത്തോടുകൂടെയാണെങ്കിൽ എത്രയോ പൊതുസ്ഥലങ്ങളുണ്ട്. ഒരിക്കലും അത് അനുവദിക്കുന്നില്ല. കാരണം ഞാൻ മൂലം, എൻ്റെ പ്രവർത്തനം മൂലം മറ്റൊരു വ്യക്തിക്ക് അതൊരു ഇടർച്ചയ്ക്ക്, നീ ഒരു പാപം ചെയ്യാൻ ഒരു അവസ്ഥയിലേക്ക് നിന്റെ പ്രവർത്തനം മാറുന്നുണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയുന്നതത്രേ നല്ലത്. ദൈവവചനം വ്യക്തമായി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, യുവതി യുവാക്കളെ, സഹോദരങ്ങളെ, ഒരു കാര്യം കൂടെ, നമ്മളെല്ലാം ഈ ലോകത്തിൽ വ്യാപരിക്കുമ്പോൾ എത്രയൊക്കെ ഒരു ഉന്നത പദവിയിലെത്തണമെന്നല്ല ആഗ്രഹിക്കേണ്ടത്. ഡോക്ടറേറ്റ് എഞ്ചിനീയറിങ്ങോ വലിയ നിലയിലെത്തണമെന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മളെക്കാൾ മരിച്ച് ജീവിച്ച് സ്വർഗത്തിൽ നിന്ന് വിശുദ്ധ പദവി അലങ്കരിക്കുന്ന വിശുദ്ധന്മാരുടെ വഴി, അവർ പഠിപ്പിച്ച മാതൃക, അത് പിന്തുടരട്ടെ. അതിലൂടെ ആ ഒരു വലിയൊരു പുണ്യം അഭ്യസിക്കുന്നതിലൂടെ, ആ വിശുദ്ധി അനുഭവിക്കുന്നതിലൂടെ ദൈവമെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർത്ത് തരുമെന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക, ആത്മാർത്ഥമായിട്ട് മനസ്സിലാക്കുക. ദാ 25 നോമ്പിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണ്. കർത്താവിൻ്റെ തിരുപ്പിറവിക്ക് വേണ്ടി നാം ഒരുങ്ങുകയാണ്. പുതിയൊരു തീരുമാനം ഈ കാലഘട്ടത്തിൽ എടുക്കുവാൻ നമ്മൾക്ക് കഴിയട്ടെ. ഭാഗ്യമായ ഒരു പുൽക്കൂടോ ഭാഗ്യമായ അലങ്കാരങ്ങളോ ഒന്നുമല്ല 25 നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധി നിറഞ്ഞൊരു ജീവിതം, ദേവാലയ തിരുസന്നിധിയിൽ എങ്ങനെ വ്യാപരിക്കണമെന്നുള്ളൊരു ചിന്ത, അതൊരു ദൈവകൃപയായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം കൊണ്ടുവരാൻ 25 നോമ്പിലൂടെ ത്യാഗമെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നവമാധ്യമങ്ങൾ നമ്മുടെ മക്കളെ നമ്മളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുക. സീരിയലുകളും സിനിമകളും മറ്റ് പലതരത്തിലുള്ള ടെലിഫിലിമുകളുമെല്ലാം നമ്മുടെ മക്കളെ ഇന്ന് കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. അതുപോലെ അനുകരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ദൈവം വസിക്കുന്ന ഇടങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഇന്ന് പലർക്കും ഒരു ലജ്ജയുമില്ലാതെ, ഒരു നാണവുമില്ലാതെ ഇന്ന് അവിടെയെല്ലാം ഇങ്ങനെ ആയിത്തീരാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒരു നല്ലൊരു തിരിച്ചറിവ് ഈ നോമ്പ് കാലത്തിൽ നമ്മൾ എടുക്കട്ടെ. മറ്റൊരുവന് ഇടർച്ചയ്ക്ക് ഇടവരുത്തുവാൻ എൻ്റെ പ്രവൃത്തികൾ കാരണമാകരുതേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തന പുസ്തകത്തിൽ ദാവീദ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പാപം ചെയ്തപ്പോൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ പ്രിയമുള്ളവരെ, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എനിക്ക് നൽകണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്ത് കളയരുതേ. ഓരോ സെക്കൻഡിലും ഉരുകി ഉരുകി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയട്ടെ. നല്ല ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.